ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് മുപ്പത് വെള്ളി. ഏകദേശം ആറ് മലയാള സിനിമകളാണ് ഇന്ന് തിയേറ്ററിലെത്തുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് ബോളിവുഡ് സിനിമയും തമിഴിൽ നിന്ന് ഒരു സിനിമയും കേരളത്തിൽ റിലീസായി എത്തിച്ചേരുന്നുണ്ട്. സൈജു കുറുപ്പ് ആദ്യമായി നിർമ്മാണ രംഗത്തേക്ക് ചുവടുവയ്ക്കുന്ന Bharatanatyam എന്ന സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. ഈ ചിത്രത്തിന്റെ തിരക്കഥ, സംഭാഷണം, സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് വെബ് ഷോർട്ട് ഫിലിമുകളുടെ ശ്രദ്ധേയനായ കൃഷ്ണദാസ് മുരളിയാണ്. സായികുമാർ, കലാരഞ്ജിനി, മണികണ്ഠൻ പട്ടാമ്പി, അഭിരാം രാധാകൃഷ്ണൻ, നന്ദു, സോഹൻ സീനുലാൽ എന്നിവരാണ് ഈ ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ. സിൻഡോ ഡേവിഡ് സംവിധാനം ചെയ്യുന്ന സംഭവ സ്ഥലത്ത് നിന്നും എന്ന സിനിമയാണ് രണ്ടാമത്തെ റിലീസ്. സിൻസീർ, ഡയാന ഹമീദ് എന്നിങ്ങനെ പുതുമുഖ താരങ്ങൾ കഥാപാത്രമാകുന്ന ഈ സിനിമയിൽ പ്രമോദ് പടിയത്ത്, ലാൽ ജോസ്, സുധീർ കരമന, ശിവജി ഗുരുവായൂർ, സുനിൽ സുഖദ, ക്രിസ് വേണുഗോപാൽ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. പ്രമുഖ മാധ്യമപ്രവർത്തകരായ ഹാഷ്മി താജ് ഇബ്രാഹിം, ക്രിസ്റ്റീന ചെറിയൻ എന്നിവരും ഈ ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. രജീഷ് വി രാജ സംവിധാനം ചെയ്യുന്ന Pattam എന്ന സിനിമയാണ് മൂന്നാമത്തെ റിലീസ്. ചിറ്റു എബ്രഹാം, ശ്രീദർശ്, ജയൻ ചേർത്തല, ജിഷ്ണു രവീന്ദ്രൻ, ലേന രമേഷ്, റിഷ ഹരിദാസ് എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ഗോവിന്ദ് പത്മസൂര്യയെ നായകനാക്കി റഷീദ് പാറയ്ക്കൽ സംവിധാനം ചെയ്യുന്ന Manorajyam എന്ന സിനിമയാണ് ഇന്നത്തെ നാലാമത്തെ റിലീസ്. രജിത മേനോൻ, നവാസ് വള്ളിക്കുന്ന്, ഗോകുലൻ എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. ഇന്നത്തെ അഞ്ചാമത്തെ റിലീസ് അരുൺ ജെ മോഹൻ സംവിധാനം ചെയ്യുന്ന Churul എന്ന സിനിമയാണ്. പ്രമോദ് വെളിയനാട്, രാജേഷ് ശർമ്മ, കലാഭവൻ ജിൻഡോ എന്നിവരാണ് പ്രധാന അഭിനേതാക്കൾ. ഫൈസൽ ഹുസൈൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന Kattappadathe Manthrikan എന്ന സിനിമയാണ് ആറാമത്തെ റിലീസ്. പ്രിയ ശ്രീജിത്ത്, വിനോദ് കോവൂർ, നിവിൻ മിറർ എന്നിവരാണ് ഈ സിനിമയിലെ അഭിനേതാക്കൾ. ഇന്ന് തിയേറ്ററിലെത്തുന്ന ഈ ആറ് മലയാള സിനിമകളിൽ തിയേറ്ററുകളുടെ എണ്ണവും സ്ക്രീൻ കൗണ്ടും കൂടുതൽ ലഭിച്ചിരിക്കുന്നത് Bharatanatyam എന്ന സിനിമയ്ക്ക് മാത്രമാണ്. ബാക്കി സിനിമകൾക്ക് ലിമിറ്റഡ് സ്ക്രീൻ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ബോളിവുഡിൽ നിന്ന് ഇന്ന് രണ്ട് സിനിമകളാണ് തിയേറ്ററിലെത്തുന്നത്. ആ രണ്ട് സിനിമകളും കേരളത്തിലും റിലീസ് ചെയ്യപ്പെടുന്നുണ്ട്. സന്തോഷ് കുമാർ സംവിധാനം ചെയ്യുന്ന Padgaye Pange എന്ന ഫാമിലി കോമഡി എന്റർടൈനർ സിനിമയാണ് ആദ്യത്തെ റിലീസ്. സമർപ്പൺ സിംഗ്, രാജേഷ് ശർമ്മ എന്നിവരാണ് ഈ ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. സനോജ് മിശ്ര സംവിധാനം ചെയ്യുന്ന the diary of west ബംഗാളാണ് രണ്ടാമത്തെ ബോളിവുഡ് സിനിമ. നാരായൺ സിംഗ് ത്യാഗി നിർമ്മിച്ച ഈ സിനിമയിൽ യജുർ മർവ, അർഷിൻ മേത്ത, ഡോക്ടർ രാമേന്ദ്ര ചക്രവർത്തി, ഗൗരി ശങ്കർ, അവധ് അശ്വിനി, റോണവ് വർമ്മ, ആശിഷ് കുമാർ എന്നിവരാണ് അഭിനേതാക്കൾ. പശ്ചിമ ബംഗാളിലെ സമകാലിക സംഭവവികാസങ്ങൾ ആസ്പദമാക്കിയാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. വിവേകാത്രേയ രചനയും സംവിധാനവും നിർവഹിച്ച തെലുങ്ക് സിനിമയെ Sarippodha Sanivaram ഇന്നലെ തിയേറ്ററിലെത്തിയിരുന്നു. ഈ സിനിമ പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തിട്ടുള്ളത്. നാനി, എസ് ജെ സൂര്യ, പ്രിയങ്ക മോഹൻ എന്നിവർ അഭിനയിച്ച ഈ സിനിമയുടെ തമിഴ്, മലയാളം പതിപ്പുകളും തിയേറ്ററിലെത്തിയിട്ടുണ്ട്. ഈ സിനിമ ആദ്യ ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഏകദേശം ഇരുപത് കോടിയോളം നേടിയെടുത്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. തമിഴ് ആക്ഷൻ ഹീറോ Arjun നായകനായി കണ്ണൻ താമരക്കുളം സംവിധാനം ചെയ്ത വിരുന്ന് എന്ന സിനിമ ഇന്നലെ തിയേറ്ററിലെത്തിയിരുന്നു. തമിഴിലും മലയാളത്തിലും ഒരേ സമയം റിലീസ് ചെയ്യപ്പെട്ട ഈ സിനിമ പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്തിട്ടുണ്ട്. ആദ്യ ദിവസം ചിത്രത്തിന് ലഭിച്ചതിനേക്കാൾ കൂടുതൽ സ്ക്രീനുകൾ രണ്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ച ചിത്രത്തിന് ലഭിച്ചിട്ടുമുണ്ട്. ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ വിവരം പുറത്തു വന്നിട്ടില്ല. മാരി സെൽവരാജ് സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തി വൻ വിജയം നേടിയെടുത്ത് മുന്നേറുന്ന തമിഴ് സിനിമയാണ് Vazhai.
കലൈയരശൻ നായകനാകുന്ന ഈ സിനിമയിൽ മലയാളി താരം നിഖില വിമലാണ് പ്രധാന താരമായി അഭിനയിക്കുന്നത്. ഈ ചിത്രം ഏഴ് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഇരുപത്തിരണ്ട് കോടിക്ക് മുകളിലാണ് നേടിയെടുത്തിരിക്കുന്നത്. ഏകദേശം അഞ്ച് കോടിക്ക് താഴെ ബഡ്ജറ്റുള്ള ഈ സിനിമ ആദ്യ ഒരാഴ്ച കൊണ്ട് തന്നെ സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഈ സിനിമ ഇന്ന് കേരളത്തിലും റിലീസ് ചെയ്യപ്പെടുകയാണ്. കേരളത്തിൽ അത്യാവശ്യം മികച്ച സ്ക്രീൻ കൗണ്ടും ഈ സിനിമയ്ക്ക് ലഭിച്ചിട്ടുമുണ്ട്. ആർ അജയ് ജ്ഞാനമുത്തു സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് പതിനഞ്ചിന് തിയേറ്ററിൽ വൻ വിജയം നേടിയെടുത്ത് മുന്നേറുന്ന ഹൊറർ ത്രില്ലർ സിനിമയാണ് Demonte Colony two. ഈ സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സിനിമയുടെ അണിയറ പ്രവർത്തകർ പ്രസിദ്ധീകരിച്ച ഏറ്റവും പുതിയ പോസ്റ്റർ പ്രകാരം ഈ സിനിമ പതിനാല് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി അൻപത്തിയഞ്ച് കോടി രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏകദേശം മുപ്പത്തിരണ്ട് കോടിക്ക് മുകളിലും തമിഴ്നാട്ടിൽ നിന്ന് മാത്രമാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ Vazhai, Demonte Colony two എന്നിങ്ങനെ രണ്ട് സിനിമകളാണ് വമ്പൻ തരംഗമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇനി മലയാള ചിത്രങ്ങളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നാൽ വാഴ എന്ന സിനിമയാണ് ഇപ്പോഴും മുന്നിൽ നിൽക്കുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ പതിനഞ്ച് ദിവസങ്ങൾക്കിടയിൽ ഏറ്റവും കുറഞ്ഞ കളക്ഷനായിരുന്നു ഇന്നലെ വ്യാഴാഴ്ച ഈ ചിത്രത്തിന് കേരള ഗ്രോസ് കളക്ഷനായി നേടാനായത്. ഇന്നലെ കേവലം നാൽപ്പത് ലക്ഷത്തോളം രൂപ മാത്രമാണ് ഈ സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുക്കാനായിട്ടുള്ളത്. ഇതോടെ ഇരുപത്തിയഞ്ച് കോടി അൻപത് ലക്ഷം കേരള ഗ്രോസ് കളക്ഷൻ നേടിയ സിനിമ പതിനഞ്ച് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഏകദേശം മുപ്പത്തിരണ്ട് കോടി റേഞ്ചിലാണ് നേടിയെടുത്തിട്ടുള്ളത്. മൂന്ന് കോടി ബഡ്ജറ്റ് മാത്രമുള്ള ഈ സിനിമ വൻ വിജയമാണ്, അതായത് ബ്ലോക്ക് ബസ്റ്റർ വിജയം തന്നെയാണ് നേടിയെടുത്തിട്ടുള്ളത്. അതേസമയം Basiljoseph നായകനായി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് പതിനഞ്ചിന് തിയേറ്ററിലെത്തിയ Nunakkuzhi എന്ന സിനിമയ്ക്കും കളക്ഷനിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഇന്നലെ ഈ സിനിമ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി ഏകദേശം ഇരുപത് ലക്ഷത്തിന് താഴെ കളക്ഷൻ മാത്രമേ നേടിയെടുത്തിട്ടുള്ളൂ. ഈ ചിത്രത്തിന്റെ പതിനഞ്ച് ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ ഏകദേശം പതിമൂന്ന് കോടി എഴുപത് ലക്ഷം രൂപയാണ്. പതിനഞ്ച് ദിവസത്തെ ഈ സിനിമയുടെ world wide box office collection പ്രതീക്ഷിക്കുന്നത് ഏകദേശം ഇരുപത്തിയൊന്ന് കോടി എൺപത് ലക്ഷം രൂപയാണ്. ഈ സിനിമയും സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. പുതുതായി തിയേറ്ററിൽ എത്തുന്ന സിനിമകളെക്കുറിച്ചും ഇപ്പോൾ തിയേറ്ററിൽ പ്രദർശനം തുടരുന്ന സിനിമകളെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.